ടീച്ചറമ്മ. പുതിയതായി വാങ്ങിയ കറങ്ങുന്ന കസേരയിലിരുന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ട് തെങ്കായക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകൻ മുഹമ്മദ് മാഷ് പറഞ്ഞു, നല്ല കാറും കോളും കാണുന്നുണ്ട്, ഇന്ന് ഇടിവെട്ടി മഴ പെയ്യും. ഇത്രയും പറഞ്ഞ് മാഷ് നാവ് അകത്തേക്കിട്ടില്ല. അതിനു മുൻപ് ആദ്യത്തെ ഇടിവെട്ടി. ഹോ, നശിച്ച ക്ലാസ്. ഇരുപത്തഞ്ചു വർഷമായി ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുവാൻ തുടങ്ങിയിട്ട് ഇത്രയും പോക്കിരികളായ കുട്ടികളെ ഞാൻ കണ്ടിട്ടേയില്ല. ഓഫീസിനകത്തേക്ക് കൊടുങ്കാറ്റുപോലെ ആഞ്ഞടിച്ചു കയറി വന്ന സാവിത്രി ടീച്ചർ മുഹമ്മദ് മാഷിന് മുൻപിൽ പരാതിയുടെ പെട്ടി തുറന്നു. എന്തൊരു വികൃതികളാണ്, ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോവും. ആ മധുവാണ് ഏറ്റവും വലിയ പ്രശ്നം. കഥയൊഴികെ മറ്റൊന്നും അവന് ഇഷ്ടമല്ല. എഴുതാൻ പറഞ്ഞാൽ എഴുതില്ല, ചീത്ത പറഞ്ഞാൽ ചിരിക്കും, അടിക്കാൻ നോക്കിയാൽ ഓടും. അതൊക്കെ കണ്ട് ചിരിക്കാൻ വേറെ ചിലരും. ഇതൊക്കെ കാണുമ്പോ ടീച്ചർക്ക് ദേഷ്യം വരും. പിന്നെ ദേഷ്യം വരാതിരിക്കുവോ? ഞാൻ സ്ഥലമാറ്റത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. പറഞ്ഞ പോലെ തന്നെ സാവിത്രി ടീച്ചർ പടിഞ്ഞാറേക്കര സ്കൂളിലേക്ക് സ്ഥലം മാറിപ്പോയി. പകരം വന്നത് പാലക്കാടുള്ള ലീല ടീച്ചറായിരുന്നു. ഒരു പച്ച പാവം, വായിൽ കൈയിട്ടാൽ പോലും കടിക്കില്ല. ആ ടീച്ചറെ ഒന്നാം ക്ലാസ്സിലെ പോക്കിരികൾ കടിച്ചു പറിക്കും. സ്റ്റാഫ് റൂമിലിരുന്ന് മറ്റ് അധ്യാപകർ വേവലാതിപ്പെട്ടു. ആദ്യ ദിവസം ലീല ടീച്ചർ ചിരിച്ചുകൊണ്ട് ക്ലാസ്സിൽ കയറി കുട്ടികളെ അഭിസംബോധന ചെയ്തു. ടീച്ചറുടെ സ്വന്തം മക്കളെ. അതിന് ടീച്ചറാണോ ഞങ്ങളെ പ്രസവിച്ചത്? ലീല ടീച്ചർ ഒന്നാം ക്ലാസ്സിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചോദ്യമായിരുന്നു അത്. ആദ്യമൊന്ന് പരുങ്ങിയെങ്കിലും വേഗത്തിൽ തിരിച്ചെത്തി. നിങ്ങൾ എന്റെ മക്കളാകുവാൻ ഞാൻ നിങ്ങളെ പ്രസവിക്കണോ? വേണം. എന്നാൽ ഒരു കഥ പറയാം. ശരി, എല്ലാവർക്കും സമ്മതം. പണ്ട് പണ്ട് മാണിക്യൻ എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. മഹാദുഷ്ടനായിരുന്നു അയാൾ. അച്ഛനെയും അമ്മയെയും തടവിലാക്കിയാണ് മാണിക്യൻ രാജ്യം ഭരിച്ചിരുന്നത്. അയാൾക്ക് മാലിനി എന്നൊരു അനുജത്തി ഉണ്ടായിരുന്നു. രാജ്യത്തിന് മറ്റൊരവകാശിയും ഉണ്ടാകരുതെന്ന് മാണിക്യൻ ആഗ്രഹിച്ചു. മാലിനി പ്രസവിച്ച കുഞ്ഞിനെ കാട്ടിൽ കൊണ്ടുപോയി കൊല്ലുവാൻ ആ കണ്ണിൽ ചോരയില്ലാത്തവൻ തീരുമാനിച്ചു. അതിന് ചില പടയാളികളെ ചട്ടം കെട്ടി. പക്ഷേ നല്ലവരായ ആ പടയാളികൾക്ക് കുഞ്ഞിനെ കൊല്ലാൻ മനസ്സ് വന്നില്ല. അവർ ആ പൈതലിനെ കാട്ടുമൂപ്പനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് മാലിനി തമ്പുരാട്ടിയുടെ മകനാണ്. ഈ കുമാരനെ നിങ്ങൾ ആയുധാഭ്യാസങ്ങൾ പകർന്നു നൽകി വളർത്തണം. കുമാരന് പതിനാറ് വയസ്സ് തികഞ്ഞാൽ അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ തടവിലാണെന്ന് അറിയിക്കണം. അവർ സമ്മതിച്ചു. മൂപ്പത്തി കുഞ്ഞിന്റെ ചെവിയിൽ പേര് ചൊല്ലി വിളിച്ചു, മായോൻ, അമ്മയുടെ തങ്കക്കുടം.
മൂപ്പൻ നല്ലൊരു അഭ്യാസിയായിരുന്നു. അദ്ദേഹം പടയാളികൾ പറഞ്ഞ പോലെ തന്റെ മക്കളായ മരുതനും നിരുതനുമൊപ്പം മായോനെ ആയുധവിദ്യകൾ അഭ്യസിപ്പിച്ചു. തലമുറകളിലൂടെ കൈമാറി വന്ന അറിവുകൾ മൂപ്പത്തിയുടെ കയ്യിലുണ്ടായിരുന്നു. അവൾ ഒരേ സമയം മൂന്നു പേരുടെയും അമ്മയും ഗുരുവുമായി. വർഷങ്ങൾ കഴിഞ്ഞു. കാടാണവർക്ക് വീട്. കാട്ടുചോലകളിൽ ആറാടിയും കാട്ടുവള്ളികളിൽ ഊഞ്ഞാലാടിയും സിംഹം, കടുവ, കാട്ടുപോത്ത്, ആന തുടങ്ങിയ കാട്ടുമൃഗങ്ങളോട് കൂട്ടുകൂടിയും മായോൻ വളർന്നു. ധീരത അവന്റെ കൂടെ പിറപ്പായിരുന്നു, വേഗത കൈമുതലും. മായോന് പതിനാറ് വയസ്സ് തികഞ്ഞപ്പോൾ മൂപ്പനും മൂപ്പത്തിയും അവന്റെ ജീവിത രഹസ്യം പറഞ്ഞുകൊടുത്തു. അത് കേട്ട മായോൻ അരിശത്തോടെ ചാടി എഴുന്നേറ്റു. കൊല്ലും ഞാൻ അവനെ. കുമാരൻ മരുതനെയും നിരുതനെയും കൂട്ടുകാരെയും കൂട്ടി മാണിക്യനെ നേരിടാനായി കൊട്ടാരത്തിലേക്ക് ചെന്നു. മായോനെ തിരിച്ചറിഞ്ഞ പടയാളികളിൽ ഒരു വിഭാഗം അയാൾക്കൊപ്പം ചേർന്ന് മാണിക്യനെ നേരിട്ട്. അവസാനം അമ്മാവനെ തോൽപ്പിച്ച് മായോൻ രാജാവായി. അദ്ദേഹം കാട്ടിൽ നിന്നും മൂപ്പനെയും മൂപ്പത്തിയെയും കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. അച്ഛനെയും അമ്മയെയും തന്റെ സിംഹാസനത്തിന് വലതുവശത്തും മൂപ്പനെയും മൂപ്പത്തിയെയും ഇടതുവശത്തും ഇരുത്തിക്കൊണ്ട് മായോൻ പറഞ്ഞു, ഇതെന്റെ അമ്മയും അച്ഛനും. അവരിലൂടെ ഞാൻ ഈ രാജ്യത്തിന്റെ അവകാശിയാവുന്നു. പക്ഷേ അമ്മാവനായ മാണിക്യനെ തോൽപ്പിച്ച് ഈ രാജ്യം തിരിച്ചു പിടിക്കുവാൻ എന്നെ സഹായിച്ചത് എന്റെ വളർത്തച്ഛനും വളർത്തമ്മയുമായ മൂപ്പനും മൂപ്പത്തിയുമാണ്. അതുകൊണ്ട് അവരും എന്റെ അച്ഛനും അമ്മയുമാണ്. അത് കേട്ട് ജനങ്ങൾ ആവേശത്തോടെ കൈയടിച്ചു. ടീച്ചർ കഥ പറഞ്ഞു നിർത്തി. പിന്നെ കുട്ടികളുടെ മുഖത്തേക്ക് നോക്കി. മായോൻ പറഞ്ഞത് കേട്ടില്ലേ? അമ്മയാകുവാൻ പ്രസവിക്കണോ? ഒരു കുളിർമഴ പോലെ ഉത്തരം പെയ്തിറങ്ങി, വേണ്ട. പക്ഷേ മധു ചോദിച്ചത് മറ്റൊരു ചോദ്യമാണ്. പ്രസവിച്ചത് കൊണ്ടൊരാൾ അമ്മയാകുമോ? ലീല ടീച്ചർ അമ്പരപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ വലിയൊരു കടലിരുമ്പുന്നത് അവർ കണ്ടു. അവനെ ചേർത്ത് പിടിച്ച് ടീച്ചർ ചോദിച്ചു, മോന്റെ പേരെന്താ? മധു. മോൻ എന്താ അങ്ങനെ ചോദിച്ചത്? ഒന്നുമില്ല, ഓൻ അമ്മല്ലേ ടീച്ചറെ. പിൻബെഞ്ചിലിരുന്ന് ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞു. ടീച്ചർ ആകെ അങ്കലാപ്പിലായി. ഒരു കുഞ്ഞു ഹൃദയം ആയിരം കഷണങ്ങളായി നുറുങ്ങുന്നതവർ അറിഞ്ഞു. പിന്നെ ഒന്നും ആലോചിച്ചില്ല. ആ കൊച്ചു പൂവിനെ വാരിയെടുത്ത് കവിളിലൊരു സ്നേഹം ചാർത്തി. എന്റെ അമ്മ എന്നെ പ്രസവിച്ചയുടനെ പോയതാണ്. ഞാൻ എന്റെ അമ്മയെ കണ്ടിട്ടേയില്ല ടീച്ചറെ. ഇവരൊക്കെ സ്കൂളിൽ വരുന്നത് അമ്മയുടെ കൂടെയാണ്. അച്ഛൻ എപ്പോഴും എന്നെ ചീത്ത പറയും, ദേഷ്യം വന്നാൽ തല്ലും. എന്നാലും അച്ഛൻ പണിക്ക് പോയാൽ ഞാൻ ഒറ്റയ്ക്കാ. അവൻ തേങ്ങി തേങ്ങി കരഞ്ഞു.
ഒരു വേനൽ മഴ അനിവാര്യമായിരുന്നു. ഞാനാണ് ഇനി എന്റെ പൊന്നിന്റെ അമ്മ. മധു ടീച്ചറുടെ മുഖത്തേക്ക് നോക്കി. എന്താ, ഞാൻ പോരെ? അവൻ തലയാട്ടി. എന്നാൽ അമ്മയുടെ മോൻ അമ്മയ്ക്കൊരു തേനുമ്മ തന്നേ. അവൻ പതുക്കെ പതുക്കെ ടീച്ചറുടെ കവിളിൽ ചുണ്ടമർത്തി. ഓ, ഒരു കാര്യം മറന്നു. ടീച്ചർ ബാഗ് തുറന്ന് ഒരു പൊതിയെടുത്തു. അത് നിറയെ ലഡുവായിരുന്നു. ഇത് നിങ്ങൾക്കെല്ലാവർക്കും കൂടി. മധു ചാടി എഴുന്നേറ്റ് കൈനീട്ടി. ടീച്ചറെ, ഓൻ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല, അതാ ഓൻ ഇത്ര ആർത്തി. ഫൈസൽ വിളിച്ചു പറഞ്ഞു. നേരാണോ? അവൻ തലയാട്ടി. അതെന്താ? അച്ഛൻ പഴങ്കഞ്ഞി ചൂടാക്കി വെച്ചിട്ടാണ് പണിക്ക് പോവുക. എനിക്ക് പഴങ്കഞ്ഞി ഇഷ്ടല്ല. ടീച്ചർ ബാഗ് വീണ്ടും തുറന്നു. രാവിലെ അഞ്ചു മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാക്കിയ അട കഴിക്കാതെ പാത്രത്തിൽ കരുതിയിരുന്നു. പാത്രം തുറന്ന് അടയെടുത്ത് പൊട്ടിച്ച് മധുവിന്റെ ചുണ്ടിലേക്ക് വെച്ചതിന് ശേഷം ലീല ടീച്ചർ പറഞ്ഞു, മോൻ വയറു നിറയെ കഴിച്ചോളൂ. തേങ്ങയും ശർക്കരയും ജീരകവും കുഴച്ച് ചേർത്തുണ്ടാക്കിയ ഒന്നാന്തരം അട. ആറു വയസ്സിനിടയിൽ ഒരിക്കലും കിട്ടാത്ത മഴ അനുഭവിക്കുകയായിരുന്നു ആ കുഞ്ഞു മനസ്സ്. അവിടെ സന്തോഷം നിറഞ്ഞു തുളുമ്പി. മധു ചോദിച്ചു, ടീച്ചറെ ഞാൻ അമ്മയെന്ന് വിളിച്ചോട്ടെ? ടീച്ചറമ്മ? പിന്നെന്താ, ലീല ടീച്ചർ സമ്മതിച്ചു. കുട്ടികൾക്കിടയിൽ നിന്നും ഫാത്തിമ എഴുന്നേറ്റു. ഞങ്ങളും ടീച്ചറമ്മ എന്ന് വിളിക്കട്ടെ? ശരി, എല്ലാവരും വിളിച്ചോളൂ. പിന്നീട് എല്ലാ ദിവസവും അത് പതിവായി. ലീല ടീച്ചർ രാവിലെ വരുമ്പോൾ ഒരു പാത്രത്തിൽ മധുവിനുള്ള പ്രഭാത ഭക്ഷണം കൂടി കൊണ്ടുവരും. ആവശ്യമുള്ളത് അവൻ കഴിക്കും, ബാക്കി കൂട്ടുകാരും. അടുത്ത ദിവസം തന്നെ ടീച്ചർ മധുവിന്റെ അച്ഛനെ സ്കൂളിലേക്ക് വിളിപ്പിച്ചു. അയാളെ കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തി. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കുട്ടിയെ ശിക്ഷിക്കരുത്, ശകാരിക്കരുത്, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാം. അയാളെല്ലാം തലയാട്ടി സമ്മതിച്ചു. നിസാറും മധുവും ഹമീദും സൗമ്യയും ഫാത്തിമയും ജോസഫും ഒക്കെ ലീല ടീച്ചറെ ടീച്ചറമ്മ എന്ന് വിളിച്ചു. മറ്റു ക്ലാസ്സുകളിലെ കുട്ടികളും രക്ഷിതാക്കളും ആ വിളി പിന്തുടർന്നു. പതുക്കെ പതുക്കെ അവർ ലീല ടീച്ചറുടെ പേര് പോലും മറന്നുപോയി. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ലീല ടീച്ചറുടെ ഒന്നാം ക്ലാസ് സ്കൂളിലെ ഏറ്റവും മികച്ച ക്ലാസ്സായി മാറി. ഓരോ വർഷവും ടീച്ചറമ്മ തന്നെ ക്ലാസ് അധ്യാപികയാവണമെന്ന് കുട്ടികളും രക്ഷിതാക്കളും വാശി പിടിച്ചു. ലീല ടീച്ചറും സ്നേഹപൂർവമുള്ള ആ നിർബന്ധത്തിന് വഴങ്ങി. ഒന്നു മുതൽ നാല് വരെ ടീച്ചർ തന്നെയായിരുന്നു അവരുടെ ക്ലാസ് ടീച്ചർ. എന്നാൽ പുത്തൻ ഉടുപ്പുകൾ അണിഞ്ഞ് അഞ്ചാം ക്ലാസ്സിലെ ആദ്യ ദിവസം സ്കൂളിലെത്തിയപ്പോഴാണ് കുട്ടികൾ അറിഞ്ഞത് അവരുടെ ടീച്ചറമ്മയ്ക്ക് ഹൈസ്കൂൾ ടീച്ചറായി സ്ഥലം മാറ്റം ലഭിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ്. അറിഞ്ഞ വിവരം സത്യമായോ ആണോ എന്ന് ഉറപ്പിക്കുവാൻ കുട്ടികൾ സ്റ്റാഫ് റൂമിലേക്ക് ഓടി. അവരവിടെ കണ്ടത് മറ്റ് അധ്യാപകരോടെല്ലാം യാത്ര പറയുന്ന ലീല ടീച്ചറെയാണ്. കുട്ടികൾ ടീച്ചറമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വാശി പിടിച്ചു, ഞങ്ങളുടെ ടീച്ചറമ്മ പോണ്ട.
ടീച്ചർ അവരുടെ കൈകളിലേക്ക് ചോക്ലേറ്റുകൾ വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ടീച്ചറമ്മയ്ക്ക് പോവാതെ പറ്റില്ല മക്കളെ. അപ്പോൾ വാശി അപേക്ഷയായി മാറി, പോവല്ലേ ടീച്ചറമ്മേ. മധു കരയുവാൻ തുടങ്ങി. മറ്റു കുട്ടികളും. ലീല ടീച്ചർ മധുവിനെ വിളിച്ച് അവന്റെ കവിളിൽ ഒരിക്കൽ കൂടി സ്നേഹം ചാർത്തി. പിന്നെ പറഞ്ഞു, ടീച്ചറുടെ തങ്കക്കുടം നന്നായി പഠിക്കണം, അമ്മ വീണ്ടും വരും. ഓരോരുത്തരെയും ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. ടീച്ചറമ്മ പോയി വരാം. ലീല ടീച്ചർ കൈവീശി കാറിൽ കയറി. അഞ്ചാം ക്ലാസ്സിൽ പുതിയ അധ്യാപിക വന്നു. കുട്ടികൾ ആദ്യമൊക്കെ ടീച്ചറമ്മയെ കുറിച്ചോർത്ത് സങ്കടപ്പെട്ടിരുന്നുവെങ്കിലും പിന്നീടത് മാറി. പുതിയ അധ്യാപികയെയും അവർക്കിഷ്ടമായി. വർഷങ്ങൾ കഴിഞ്ഞു. ലീല ടീച്ചർ ഒരിക്കൽ പോലും തെങ്കായക്കര സ്കൂളിലേക്ക് വന്നില്ല. എങ്കിലും കുട്ടികളുടെ മനസ്സിൽ ആ സ്നേഹം തളം കെട്ടി നിന്നിരുന്നു. ടീച്ചറമ്മയുടെ കുട്ടികൾ എല്ലാവരും നല്ല മാർക്കോടെ തന്നെ പത്താം ക്ലാസ് പരീക്ഷ ജയിച്ചു. മധുവിന് എല്ലാ വിഷയത്തിലും എ പ്ലസ് മാർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തെങ്കായക്കരയിൽ തന്നെ പ്ലസ് വണ്ണിന് പ്രവേശനം ലഭിച്ചു. പ്ലസ് വൺ ക്ലാസ് ആരംഭിച്ച ദിവസം റഫീഖ് മാഷ് ക്ലാസ്സിലേക്ക് വന്നു. മധു, നിന്നെ പുതിയ പ്രിൻസിപ്പൽ വിളിക്കുന്നുണ്ട്. അവൻ ഓഫീസിലേക്ക് നടന്നു. പ്രിൻസിപ്പലിന്റെ മുറിയുടെ മുന്നിലെത്തി. ഞാൻ അകത്തേക്ക് വരട്ടെ? വരൂ. പ്രിൻസിപ്പൽ തിരിഞ്ഞു നിന്ന് ഏതോ ഫയൽ തിരയുകയായിരുന്നു. മധു, ആ മേശപ്പുറത്തിരിക്കുന്ന പാത്രം തുറക്കൂ. അവൻ അനുസരണയോടെ അത് ചെയ്തു. അതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കഴിച്ചോളൂ. അവൻ അതും ചെയ്തു. തേങ്ങയും ശർക്കരയും ജീരകവും കുഴച്ചു ചേർത്തുണ്ടാക്കിയ ഒന്നാന്തരം അട. പെട്ടെന്ന് മധുവിന്റെ തലച്ചോറിലൂടെ ഒരു മിന്നൽ കടന്നുപോയി. ടീച്ചറമ്മേ.